ഇതിന്റെ ഭാഗമായിട്ടാണ് ഡിസംബർ 6-ന് ബാബറി മസ്ജിദ് പൊളിച്ചതിന് ശേഷം അന്ന് BJPക്കാർ വിളിച്ചൊരു മുദ്രാവാക്യമുണ്ട്, കാശി മധുര ബാക്കി ഹേ എന്ന്. അതായത് കാശി മധുര ഞങ്ങൾ പിന്നീട് പൊളിക്കുമെന്നാണ് അന്നവർ പ്രഖ്യാപിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് gyanvapi masjid പിടിച്ചെടുക്കുകയും gyanvapi മസ്ജിദിലേക്ക് പോകുന്ന വഴിക്കുള്ള സൈൻ ബോർഡാണ് അവിടെ തിരുത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് gyanvapi masjid എന്നുള്ള പേര് മാറ്റിയിട്ട് അവിടെ gyanvapi mandir എന്ന് എഴുതി ഒട്ടിക്കുകയാണ്. അതുപോലെ മസ്ജിദ് മോസ്ക് എന്നുള്ള പേര് മാറ്റി ടെമ്പിൾ എന്നുള്ളത് എഴുതി ഒട്ടിക്കുകയാണ്. അതായത് മുഴുവൻ ആ ഭാഗം മുഴുവനും അവർ കൈയടക്കുകയാണിത്. മുസ്ലിമുകളിൽ ഞങ്ങൾ പിടിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് RSSും സംഘപരിവാറും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, RSSന്റെ സർസംഘ് പറഞ്ഞിരിക്കുന്നത് ഈ എല്ലാ പള്ളികളുടെയും താഴെ നിങ്ങൾ ശിവലിംഗം തിരയാൻ പോകണ്ട എന്നാണ്. ഒരുപക്ഷെ അത് കേൾക്കുമ്പോൾ അദ്ദേഹം RSSന്റെ അനുയായികൾക്ക് നൽകിയ ഒരു നിർദ്ദേശമാണ് നിങ്ങൾ എല്ലാ പള്ളികളിലും പോയി അവകാശവാദം ഉന്നയിക്കേണ്ട എന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷെ അതങ്ങനല്ല, ഇത് മുസ്ലിമുകൾക്ക് കൊടുക്കുന്നൊരു വാർണിംഗ് ആണ്. മുസ്ലിമുകൾക്ക് കൊടുക്കുന്ന വാർണിംഗ്, അതായത് ഈ പറയപ്പെട്ട പള്ളികൾ തന്നില്ലെങ്കിൽ എല്ലാ പള്ളികളുടെ അടിയിലും ഞങ്ങൾ വരും, തോണ്ടും, ആ പള്ളികളൊക്കെ ഞങ്ങൾ പിടിച്ചെടുക്കുമെന്നുള്ള മുസ്ലിമുകളെ അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള ഒരു മുന്നറിയിപ്പാണ് ഇദ്ദേഹം കൊടുത്തിരിക്കുന്നത്. ഇത് ഞാൻ പറയുന്നതല്ല, RSSന്റെ നേതാക്കൾ തന്നെ അങ്ങനെ തന്നെയാണ് പറയുന്നത്.
ये तो पहली झांकी है, കാശി മഥുര ബാക്കി ഹെ. ഇത് ഒരു സിഗ്നൽ മാത്രം. എല്ലാവരും ധരിക്കുന്നത് അത് RSSകാരോട് അല്ലെങ്കിൽ ജനറൽ ഹിന്ദുവിനോട് പറയുന്നതായിട്ടാണ്. വാസ്തവത്തിൽ അത് അഡ്രസ്സ് ചെയ്തിരിക്കുന്നത് മുസ്ലിങ്ങളെയാണ്. അതായത് ഒരുപാട് ക്ഷേത്രങ്ങൾ നിങ്ങൾ തകർത്ത് പള്ളികളാക്കിയിട്ടുണ്ട്. ഈ എല്ലാം കൂടെ തിരിച്ചു പിടിപ്പിക്കാനുള്ള ഒരവസ്ഥ എത്തിക്കരുത്. ഇതാണ് കാശി മഥുര വെച്ച് നിർത്തിയാൽ മുസ്ലിങ്ങൾക്ക് നല്ലത്, ഇല്ലെങ്കിലോ എല്ലാ മസ്ജിദിൻ്റെയും കീഴിൽ ഞങ്ങൾക്ക് തപ്പേണ്ടി വരും. അങ്ങനത്തെ ഒരു അവസ്ഥ കൊണ്ടുവരരുതെന്നുള്ള സിഗ്നലാണ് മോഹൻജി ഭാഗവത് കൊടുത്തത്.
കാരണം 3003 പള്ളികൾ പൊളിച്ചു മാറ്റുമെന്ന് അവർ തീരുമാനിച്ചതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് അവരുടെ ഓരോ അജണ്ടകളും ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏതായിരുന്നാലും ഇന്ത്യയിലെ മുസ്ലിമുകൾ എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു മാനസികാവസ്ഥയിലാണുള്ളത്. ഇമാം മഹദി പ്രത്യക്ഷപ്പെട്ടാൽ ഇനി ഞങ്ങൾക്ക് രക്ഷയുള്ളോ എന്ന് കരുതി വേദനിക്കുന്നവരാണുള്ളത്. അപ്പോൾ പ്രതികരണശേഷി നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ എല്ലാം ഉള്ളിലൊതുക്കി ഇനിയും മൗനമായിട്ട് ഇങ്ങനെ ഇരുന്നു പോകുന്ന ഒരു സമുദായത്തിൻ്റെ അവസ്ഥയിലേക്കാണ് ഇന്ത്യയിലെ മുസ്ലിം സമുദായം പോയിക്കൊണ്ടിരിക്കുന്നത്. മുമ്പൊക്കെ പ്രതികരിക്കാൻ ആൾക്കാരുണ്ടായിരുന്നു, രാഷ്ട്രീയ പാർട്ടികളോ സംഘടനകളൊക്കെ പ്രതികരിക്കാനുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതൊരു സാധാരണ സംഭവമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് ഒരു പ്രതികരണം വലുതായിട്ട് ഉയർന്നു വരുന്നത്. നേരത്തെയൊക്കെ UP-യിലും മറ്റു സ്ഥലങ്ങളിലും ഈ പശുമാംസത്തിൻ്റെ പേരിൽ ആൾക്കാരെ കൊല ചെയ്യുമ്പോൾ ആദ്യമൊക്കെ ഒരുപാട് പ്രതികരണങ്ങളുണ്ടായി. പിന്നീട് പിന്നീട് സ്ഥിരമായപ്പോൾ വലിയ പ്രതികരണമില്ല, അതൊരു സർവ്വസാധാരണ സംഭവമായി മാറിയതുപോലെ ഇപ്പോൾ പള്ളി പൊളിക്കുന്ന ഒരു പുത്തരിയല്ല, ഇത് ഒരു സാധാരണ സംഭവം മാറിയിരിക്കുന്നു ഇന്ത്യയിൽ. അതുകൊണ്ട് വലിയ പ്രതികരണശേഷിയുള്ള അല്ലെങ്കിൽ പ്രതികരിക്കാൻ കഴിവുള്ള രാഷ്ട്രീയ പാർട്ടികളൊന്നും പ്രതികരിക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് ഡൽഹിയിലെ പള്ളി 700 വർഷം പഴക്കമുള്ള പള്ളി പൊളിച്ചു മാറ്റപ്പെടുന്നത്, ഗ്യാൻവാപിയും മധുരയും പൊളിച്ചു മാറ്റപ്പെടുന്നത്. അങ്ങനെ വരുമ്പോൾ കേരളത്തിലും ചില പ്രധാനപ്പെട്ട പള്ളികൾ ഇവർ നോട്ടമിട്ട് വെച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അങ്ങനെ പള്ളികൾ പൊളിച്ച് അവിടെ ക്ഷേത്രം പണിയുക എന്നുള്ളത് ഒരു ഹൈന്ദവ വിശ്വാസത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ആത്മീയതയുടെ ഭാഗമല്ല. ഒരു ആത്മീയ വിശ്വാസം, മതഭക്തി എന്ന് പറയുന്നത് ഉള്ളിലുള്ള ആത്മീയതയാണല്ലോ. ആ ആത്മീയതയുടെ ഭാഗമല്ല ഒരു മതവിഭാഗത്തിൻ്റെ ദേവാലയം പൊളിച്ചിട്ട് അവിടെ ക്ഷേത്രം പണിയുക എന്നുള്ളത് ഒരു മതത്തിൻ്റെയും ഭക്തിയുടെയും ആത്മീയതയുടെയും ഭാഗമല്ല. പക്ഷേ ഇത് വ്യക്തമായ രാഷ്ട്രീയ അജണ്ട മാത്രമാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെങ്കിൽ, അധികാരം നിലനിർത്തണമെങ്കിൽ ഗ്യാൻവാപി എന്ന പള്ളി ഉയർത്തിപ്പിടിച്ചു കൊണ്ടുവന്നാൽ മാത്രമേ BJPക്ക് സാധ്യമാക്കുകയുള്ളൂ. വെറും 2 ലോക്സഭാ അംഗങ്ങൾ മാത്രമുണ്ടായിരുന്ന BJP Ramjanmabhoomi വിഷയത്തിലൂടെയാണ് ഉയർന്നു വന്നത്. 82ലേക്കും പിന്നെ 120 സീറ്റ് വാങ്ങിക്കുകയും പിന്നെ മൃഗീയ ഭൂരിപക്ഷത്തോടുകൂടി തുടർച്ചയായി 2 മന്ത്രിസഭ അടുപ്പിച്ച് ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് വാൽമീകിയുടെ രാമനല്ല. വാൽമീകിയുടെ രാമനായിരുന്നെങ്കിൽ അയോധ്യയിൽ എത്രയോ സ്ഥലമുണ്ടായിരുന്നു ക്ഷേത്രം പണിയാൻ. പക്ഷെ പള്ളി പൊളിച്ചെടുത്ത് തന്നെ ക്ഷേത്രം വേണമെന്നുള്ളത് BJPയുടെ രാഷ്ട്രീയ അജണ്ടയാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ എന്തെങ്കിലും സംഭവ വികാസങ്ങൾ ഉണ്ടാക്കുക, ഒന്നുകിൽ അതിർത്തിയിൽ യുദ്ധമുണ്ടാക്കുക, പ്രശ്നങ്ങളുണ്ടാക്കുക, ഈ ഒരു ദേശീയത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ദേശീയത മുൻനിർത്തിക്കൊണ്ടാണ് എപ്പോഴും BJP vote തേടിയിട്ടുള്ളത്. അതിനൊരു ഭാഗമായിട്ടാണ് ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതായിരുന്നാലും ജനാധിപത്യ വിശ്വാസികൾ, ബഹുസ്വരത ആഗ്രഹിക്കുന്നവർ ഈ മൗനം വെടിഞ്ഞിട്ട്, ഈ മൗനം അപകടകരമായ മൗനമാണ്, ഈ മൗനം വെടിഞ്ഞിട്ട് ഇതിനെതിരെ പ്രതികരിക്കാൻ മുന്നോട്ട് വരണമെന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്.